രണ്ടാഴ്ചയ്ക്ക് ശേഷം മേട്ടു മുറ്റത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ആളെ ഇറക്കും, ജസ്റ്റ് നടത്തും, അതേപോലെ കയറ്റും, അതായിരുന്ന അവസ്ഥ. ഇന്ന് അവൻ അങ്ങോട്ട് ഫ്രീ ആയിട്ടിരിക്കുക കേട്ടോ. ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത എന്താ അറിയോ? അവൻ്റെ കൂടെ ഇന്ന് ഞങ്ങൾ ബാക്കി മൂന്നാളെയും കൂടി അങ്ങോട്ട് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വിട്ടപ്പോൾ എനിക്ക് ആദ്യം ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പതിയെ അങ്ങോട്ട് അത് മാറി. വേറെ ഒന്നും കൊണ്ടൊന്നല്ല, സാധാരണ കുഞ്ഞൂസിനെ പുറത്ത് വിടുമ്പോൾ അവളുടെ കഴുത്തുമ്മ ചാടി കയറി കളിക്കുക എന്ന് പറയണത് നമ്മളെ ശങ്കരൻ്റെ പ്രത്യേകിച്ച് ശങ്കരീൻ്റെ പ്രധാനപ്പെട്ടൊരു വിനോദമാണ് കേട്ടോ. ആ പരിപാടി ഇവൻ്റെ അടുത്ത് എടുക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ഒരു ഷീൽഡ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഊരാതിരുന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ സത്യം പറയാലോ, അവൻ അവൻ്റെ ഒരു മൂക്ക് നോട്ടം കൊണ്ട്, അതായത് ഇങ്ങനെ മൂക്കുകൊണ്ട് ഇങ്ങനെ നോക്കുമല്ലോ, ആ ഒരു നോട്ടം കൊണ്ട് നമ്മളെ ശങ്കരനെ കണ്ട് അമർത്തി അങ്ങോട്ട് വെച്ചിട്ടോ. ഇപ്പം നിങ്ങളീ കാണുന്ന ഈ ഒരു വീഡിയോ നോക്കിയാൽ മതി, അവൻ്റെ അടുത്തേക്ക് അടുക്കാൻ പോകാനാണ് ശങ്കരി നോക്കുന്നത് കേട്ടോ. പക്ഷേ ക്ഷമ കിട്ട് കഴിഞ്ഞാൽ ഇവൻ തിരിച്ചങ്ങോട്ടൊരു നോട്ടം നോക്കുമ്പോഴേക്ക് എനിക്കൊന്നും അറിയൂലോ എന്നുള്ളൊരു ഭാവമായിരുന്നു നമ്മളെ ശങ്കരിക്കുണ്ടായിരുന്നത് കേട്ടോ. അതുമാത്രമല്ല, അവരുടെ അടുത്തേക്ക് എപ്പം മേട്ട് പോകണോ ആ ഒരു സമയത്ത് അനങ്ങാതെ നിൽക്കുന്ന പരിപാടിയാണ് രണ്ടാൾക്കും ഉണ്ടാവുക. അത് കാണുമ്പോൾ തന്നെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. പക്ഷെ അത് കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു സമാധാനമായി, ഇവരെ മൂന്നാളെ നിയന്ത്രിക്കാൻ ഇവൻ ഒറ്റ ഒരാൾ മതി എന്നുള്ളൊരു ബോധ്യം ഉണ്ടായെന്നും കൂടി സത്യമാണ് കേട്ടോ. നടന്ന് ഇവരുടെ അടുത്തേക്ക് എത്തുമ്പോഴേക്ക് ഇവർ പ്രതിമേൻ്റെ മാതിരി അനങ്ങാതെ നിൽക്കുന്നൊരവസ്ഥയായിട്ടുണ്ടായിരുന്നത്. എന്താണിത് സംഭവം എന്നറിയില്ല, അത്രയും പേടിപ്പിക്കൽ അവൻ പേടിപ്പിച്ചോന്നും അറിയില്ല കേട്ടോ. ഇപ്പം തന്നെ കണ്ടില്ലേ, മേട്ടു അങ്ങോട്ട് വന്നതും ശങ്കരി അങ്ങോട്ട് കിടന്നിട്ട് ഒന്നുമില്ല, ഞാൻ ഇവിടെ സൈഡിലിരുന്നോളാന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അയ്യോ, കാണാൻ തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കുമോ എന്നുള്ളൊരു ഭാവമായിരുന്നു നമ്മളെ ശങ്കരിക്കുണ്ടായിരുന്നത്. എന്നാലും അവനൊന്ന് ചാടുകയെന്ന് കാണുമ്പോൾ തന്നെ ശങ്കരി അപ്പം തന്നെ ബോധം കെട്ട് കിടക്കുന്ന പരിപാടി കേട്ടോ. പിന്നെ തൊട്ട് പിന്നാലെ വേഗം അവൾ വന്നങ്ങോട്ട് കയറിയിട്ട് അവളെന്നെ തിരിച്ചിറങ്ങിപ്പോയിട്ടോ. പിന്നെ ആലെ ശങ്കരനും കൂട്ട് കയറിയിട്ട് അവനും തിരിച്ചിറങ്ങി. എന്താ സംഭവം എന്നറിയില്ല കേട്ടോ. അവനെ പേടിച്ചിട്ട് ഉള്ളിൽ കയറി പുറത്തിറങ്ങിയതാണെന്നൊന്നും അറിയില്ല. ഒക്കെ കണ്ട് രാജകീയമായിട്ടുള്ളൊരു ഇരുത്തം നമ്മളെ മേട്ടോടെ പാസ്സാക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഇരുത്തം കാണാൻ തന്നെ നല്ല ചേലായിരുന്നു കേട്ടോ ഗൈസ്. ഒറ്റ ഒരെണ്ണം കണ്ടില്ല അവൻ്റെ അടുത്തേക്ക് പോകണില്ല, അറിയാതെ പോലും പടരുതേ എന്നുള്ളൊരു ഭാവത്തിലാണ് മൂന്നെണ്ണം ഉണ്ടായിരുന്നത് കേട്ടോ. കുഞ്ഞൂസിന് പിന്നെ പ്രശ്നമില്ല, ബാക്കി രണ്ടുപേരും. മറ്റേത് പണ്ട് അങ്ങനെ ഇല്ലായിരുന്നു കേട്ടോ. കുറച്ച് മുന്നേ ഒരു 2 മാസം മുന്നേ ഇങ്ങനെ വിടുന്ന സമയത്ത് മേട്ടുവിൻ്റെ മേത്തേക്ക് അങ്ങോട്ട് ചാടുമ്പോൾ മേട്ടൊരു ദേഷ്യം വരലുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ആ ഒരു ചാട്ടമില്ലാത്തതുകൊണ്ട് ആ ദേഷ്യത്തിന് ഇച്ചിരി കുറവൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, അവൻ അവിടെ ഇരിക്കുന്നു, ഒറ്റ ഒരെണ്ണം പോലും മുറ്റത്തേക്ക് പോകുന്നില്ല. ഇടയ്ക്കൊന്ന് മറന്നാണ്ട് നമ്മളെ ശങ്കരിപ്പെണ്ണൊന്ന് താഴത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോയതും മേട്ടും അങ്ങോട്ട് വന്നതും കിടന്ന കിടത്തം കണ്ടില്ലേ, എന്നൊന്ന് രക്ഷിക്കുമോ എന്നുള്ളൊരു ഭാവമായിരുന്നു. ശങ്കരി ഇങ്ങോട്ട് പോര് ഇങ്ങോട്ട് പോര്, ഇവിടെ ഞാനുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടതിന് ശേഷമാണ് ആൾ മെല്ലെ അവിടെ നിന്ന് എണീറ്റ് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുമായിരിക്കും എന്താ ഇപ്പോൾ ഇത് മേട്ടു ഒറ്റയ്ക്ക് ഇരിക്കണത്, അവൻ ഒറ്റപ്പെടുത്തുന്നത് മറ്റുള്ളവരെന്നൊക്കെ. അങ്ങനെ തോന്നുന്നൊന്നും വേണ്ട കേട്ടോ. അവൻ ഒറ്റയ്ക്ക് ഇരിക്കാനാണ് ഇഷ്ടം. അവൻ എത്രത്തോളം കംഫർട്ടായിട്ട് ഇരുന്ന് കിടന്നുറങ്ങണോ അത്രത്തോളം ഉറങ്ങണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് അവൻ എന്താണ് ഇഷ്ടം അത് ചെയ്യാൻ വേണ്ടിയിട്ട് അവനെ നമ്മളിങ്ങോട്ട് ഫ്രീ ആയിട്ട് വിട്ടതാണ്. ഇപ്പോൾ തൽക്കാലത്തിന് നമ്മൾ മൂന്നാളെ മൂന്ന് കൂട്ടിലാണ് ഇട്ടത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം ശങ്കരിയുടെ കൂടെ നേരെ ശങ്കരനെയും കൂടി നമ്മൾ കൂട്ടിക്ക് മാറ്റും.